ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നൊരു ബിസിയായ മോർണിംഗ് പ്രിപ്പറേഷൻ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രാവിലെ തന്നെ എണീച്ചു. അതുപോലെ തന്നെ അതിൽ ആദ്യം വെക്കുക വിറകടുപ്പിൽ ചോറിനുള്ള വെള്ളം കേട്ടോ. ചോറിനുള്ള വെള്ളം ചേച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉള്ള കറി കടലക്കറിയാണ്. കടലക്കറീൻ്റെ റെസിപ്പി അറിയാലോ, ഈസി റെസിപ്പി. ഈസി റെസിപ്പി എന്ന് വെച്ചാൽ വെറും സിമ്പിളായിട്ട് എന്നാ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മഞ്ഞൾ, മുളക്, മല്ലി, അതുപോലെ മസാലപ്പൊടി ഇതൊക്കെ ചേർത്ത് കുറച്ച് വെള്ളവും പാർന്ന് കുക്കറിൽ മൂന്നോ നാലോ വിസിലടിക്കുകയാണ് ചെയ്യുക. എന്നിട്ടത് വറുത്തിട്ടെടുക്കുക. അതുപോലെ തന്നെ എന്തിനാ തോരൻ വെക്കുകയെന്ന് വെച്ചാൽ മുട്ടക്കോസ് ഉണ്ടായിരുന്നു. മുട്ടക്കോസ് എന്ന് വെച്ചാൽ നമ്മുടെ കേബേജ് കേട്ടോ. കേബേജ് ഉണ്ടാക്കി കേബേജ് കേബേജ് മുറിച്ചിട്ട് കേട്ടോ. കേബേജ് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേബേജ് മുറിച്ചിട്ടു. അതിന് ശേഷം ഞാൻ എന്താക്കി, നമ്മളെ പത്തിരിക്കുള്ള മാവൊക്കെ കുഴച്ചെടുത്തു. അപ്പോൾ അങ്ങനെ പത്തിരിക്ക് മാവ് കുഴച്ചെടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങ് വരട്ടെ. നമ്മൾ പെണ്ണുങ്ങളെപ്പോഴും മൾട്ടി ടാസ്ക് ചെയ്യുന്നല്ലോ, ഇങ്ങനെ ഒരു പണി ചെയ്യുമ്പോൾ വേറൊരു പണി എടുക്കും അങ്ങനെ. അപ്പോൾ എത്ര പണിയെടുത്താലും വേറൊരു കാര്യം, നിങ്ങൾ എന്ത് പണിയെടുത്ത് നിങ്ങൾക്ക് എന്താ ഒരു പണി എന്നെല്ലാവരും ചോദിക്കും. പക്ഷേ അടുക്കള പണിയെടുത്താലൊന്നും ആരും ഒന്നും കാണാനുണ്ടാവില്ല. എത്ര അതിന് നിന്നാൽ ലാസ്റ്റ് ഒരു ഉപ്പേരി വെച്ചോ, ഒരു ചോറ് വെച്ചോ, ഒരു കറി വെച്ചതാണോ എന്ന് ചോദിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയല്ലേ നമുക്ക് ഭയങ്കര ഇത്, അതാർക്കും അറിയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അങ്ങനെ മക്കൾക്ക് ലഞ്ചിനുള്ള ഉപ്പേരിയായിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ മീനൊക്കെ രാവിലെ തന്നെ ഞങ്ങൾ മുറിച്ച് പെറുക്കി വെക്കും കേട്ടോ. മക്കൾക്ക് കൊണ്ടുപോകാനും കൊടുക്കും. കാരണം ഇപ്പോൾ പേപ്പർ സോപ്പില്ലേ, ചെറിയ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടിയ ആ പേപ്പർ സോപ്പ് ഉള്ളതിനെ കൊണ്ട് ഞാനിപ്പോൾ മീൻ കൊടുക്കലുണ്ട് കുട്ടികൾക്ക് ലഞ്ചിന്. അപ്പോൾ മീൻ കൊടുത്താൽ അവർ അതും കൊണ്ട് കൈയൊക്കെ കഴുകി വൃത്തിയാക്കിക്കോളും. അങ്ങനെ എല്ലാം ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാക്കി. പിന്നെ ഞാൻ കറക്കി വെക്കുന്നത് വെണ്ടയും തക്കാളിയും പച്ച വെണ്ടയും തക്കാളിയും കൂടിയുള്ള കറി കേട്ടോ. വെണ്ട ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചതാണ്. പക്ഷേ രണ്ടെണ്ണം കുറച്ച് മൂത്ത് പോയിട്ടുണ്ട്. അത് കളയണ്ട, എന്തെന്നാ രാസവളങ്ങളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അത് കളയണ്ടെന്ന് വിചാരിച്ചു. ബാക്കിയൊക്കെ ചെറിയ മൂപ്പ സാധാരണ പോലെ അങ്ങനെ വെണ്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വെണ്ടക്കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എല്ലാം സെറ്റായി. പിന്നെ പത്തിരിയായി, പിന്നെ കടലക്കറിയായി, അതുപോലെ തന്നെ തക്കാളിക്കറിയായി, കേബേജ് തോരനായി, അതുപോലെ മീൻ മീനായി, എല്ലാം ആയിട്ടുണ്ട്. പക്ഷേ മീൻ ഞങ്ങൾ പൊരിക്കില്ല. ഒരു ഒന്ന് മാത്രം, ഒന്നോ രണ്ടോ മക്കൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് പൊരിച്ചെടുക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ലഞ്ച് പിന്നെ ബോക്സിലാക്കുന്നതാണ്. ലഞ്ച് ബോക്സിൽ ആദ്യം ഞാൻ ചോറിട്ട് കൊടുത്തു. അതുപോലെ തന്നെ കേബേജ് തോരന്, അതുപോലെ തന്നെ മീനും വെച്ച് കൊടുക്കും കേട്ടോ. ഒരാൾ പറയും എനിക്ക് രാവിലത്തെ മതിയെന്ന്. അപ്പോൾ ഞാൻ രാവിലത്തത് ഓരെ വിഷമിപ്പിക്കണമെന്ന് വെച്ച് രാവിലത്തെ പത്തിരിയും കടലക്കറിയും ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ മീനും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്തിരീൻ്റെ കൂടിയല്ല കേട്ടോ, ചോറിൻ്റെ കൂടി. ഇത്രയൊക്കെ ഉള്ളൂ ബിസിയായ മോർണിംഗ്.
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.